സന്തോഷം നിറഞ്ഞ മനസ്സോടെ ഈ ഒരു വോട്ട് വണ്ടിയുടെ മുമ്പിൽ നിൽക്കുന്നത് നിങ്ങളുടെ അനുഗ്രഹം തേടിയാണ്. ഞാൻ നിങ്ങളുടെ ഒരു നാട്ടുകാരി കൂടിയാണ്. എല്ലാവരുടെയും ആവശ്യങ്ങളും പ്രയാസങ്ങളും നേരിട്ടറിഞ്ഞ ഒരു വ്യക്തി കൂടെയാണ് ഞാൻ. എന്ത് ചെയ്യണമെന്ന അതിയായ ധാരണ എനിക്കുണ്ട്. ഒരു മനുഷ്യരാശിക്ക് പ്രധാനമായും വേണ്ടത് നാല് കാര്യങ്ങളാണ്: വീട്, വെള്ളം, വഴി, വെളിച്ചം. നമ്മുടെ ഈ വാർഡിൽ വീടില്ലാതെ കഷ്ടപ്പെടുന്ന മൂന്നാല് പേര് എന്റെ കണ്ണിൽ പെട്ടു. അതിൽ പ്രധാനപ്പെട്ട അവര് ശക്തമായ ഒരു മഴയോ അല്ലെങ്കിൽ ശക്തമായ ഒരു കാറ്റോ അടിച്ചു കഴിഞ്ഞാൽ വീണു പോകുന്ന വീട്, അത് ഒരു മുറിയിൽ തന്നെ അവർക്ക് കിടക്കുന്നതും ഫുഡ് കഴിക്കുന്നതുമായിട്ടുള്ള ഒരു വീട്. ഒരുപാട് സങ്കടകരമായി എനിക്ക് ആ ഒരു കാഴ്ച കണ്ടപ്പോൾ. എന്തായാലും ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഫണ്ട് പാസ്സാക്കിക്കൊണ്ട് വീട് വെച്ചു കൊടുക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഭാഗങ്ങളിൽ എവിടെയൊക്കെയാണോ നോക്കിയിട്ട് നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതാണ്. അതുപോലെ ഹൈ മാസ്റ്റ് ലൈറ്റ്. അതുപോലെ തന്നെ നമ്മുടെ റോഡുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ, ഇപ്പോ നമ്മുടെ ഈ ഒരു യത്തീംഖാന വഴി ഇങ്ങോട്ട് വരുന്ന റോഡ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ തന്നെ യാത്രയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു റോഡ് നമ്മൾ സ്ലാബ് ഇട്ടുകൊണ്ട് അവിടെ ഈ ഒരു അട്ടപ്പാടി ഈ ഒരു ജംഗ്ഷൻ നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് അവിടെ യാത്രാ സൗകര്യം, വിക്ടറി കോളേജിന്റെ ബാക്കിലുള്ള ഒരു റോഡ്, ആ റോഡ് ഒരു 3 അടി വഴിയാണ്. ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ച് ആ വഴി വീതി കൂട്ടി ഫോർ വീലർ യാത്രാ സൗകര്യം. ആളുകൾ ഒരുപാട് ചെറിയ ചെറിയ റോഡുകളുണ്ട്. ആ റോഡുകളെല്ലാം ആവശ്യത്തിന് യാത്രാ സജ്ജമാക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ശുദ്ധജലത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരുപാട് വീടുകൾ ഇപ്പൊ എത്തിയിട്ടുണ്ടെങ്കിലും കുറെ വീടുകളിൽ ഇപ്പോഴും ശുദ്ധജലം എത്തിയിട്ടില്ല. അപ്പോൾ ആ വീടുകളിലെല്ലാം ശുദ്ധജലം എത്തിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ പ്രധാനമായും വേണ്ടതാണ് ഒരു അംഗൻവാടി. സ്മാർട്ട് ആയിട്ടുള്ള ഒരു അംഗൻവാടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെച്ച് നൽകുമെന്ന് ഞാൻ ഈ ഒരു വേദിയിൽ ഉറപ്പു നൽകുന്നു. ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അവരെ ലഹരിയിൽ നിന്ന് മുക്തമാക്കി ഗ്രൗണ്ടുകളിലേക്ക് ഇറക്കി കൂടുതൽ സമയം കളിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള open gym, swimming, play area, അതുപോലെ നമ്മളെ ബാഡ്മിന്റൺ കോർട്ട് പോലുള്ള സംഭവങ്ങൾ സജ്ജീകരിക്കാനുള്ള മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യുന്നു. കോളേജിനടുത്തൊരു പൊതുകുളമുണ്ട് നമുക്കവിടെ, അത് ഓൾമോസ്റ്റ് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിൽ മുന്നോട്ട് ഇനി ഒരു സ്വിമ്മിംഗ് പോലെ, അതൊരു നീന്തൽ പരിശീലനം പോലുള്ള കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കുന്നു. പ്രായമായ ഒരുപാട് പേരുണ്ട്, പെൻഷൻ വാങ്ങുന്നവരും വിധവാ പെൻഷൻ വാങ്ങുന്നതും. അവർക്കൊക്കെ കറക്റ്റ് പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിലും അവരുടെ ബാക്കിയുള്ള കാര്യങ്ങൾ വീട്ടിൽ ഒരുപാട് പേര് ഈ പ്രായമാണ് പുറത്തേക്ക് ഇറങ്ങിയെങ്കിൽ, കുറച്ചു നേരം പുറത്തിറങ്ങി ഒന്ന് ഒരു യാത്ര പോയെങ്കിൽ, കുറച്ചു നേരം ഒന്ന് സ്പെൻഡ് ചെയ്തെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ഒരു യാത്രയോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് ഒരു ഓപ്പൺ പോലുള്ള പ്ലേ ഏരിയയോ കുറച്ചു നേരം വിശ്രമ സ്ഥലം ഇരിക്കാനായിട്ട് ഒരു ഏരിയയോ അവർക്ക് വേണ്ടി സജ്ജമാക്കും. തെരുവ് നായ ശല്യം ഇല്ലാതാക്കുമെന്ന് നമ്മുടെ ഈ ഒരു മുന്നോട്ടുള്ള എല്ലാ വികസനങ്ങളും മുന്നോട്ട് നടക്കുന്നതിന് വേണ്ടി എന്റെ കൂടെ നിങ്ങൾ എല്ലാവരും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു.